നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 31-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ അവസാനം വരെ കാണുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വാഹനമുള്ള ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. ഗതാഗത നിയമ ലംഘനം തടയാൻ മോട്ടോർ വാഹന വകുപ്പ് പോലീസുമായി സഹകരിച്ച് ജനുവരി 15 വരെ കർശനമായിട്ടുള്ള പരിശോധന. വാഹനങ്ങളിൽ വേഗപ്പൂട്ട്, GPS, അനധികൃതമായി സ്ഥാപിച്ച കളർ ലൈറ്റുകൾ, ഹൈ ബീം ലൈറ്റുകൾ, എയർ ഹോൺ, അമിത സൗണ്ട് ബോക്സുകൾ, അമിത ലോഡ് എന്നിവയാണ് പ്രധാനമായും പരിശോധിക്കുക. അനുവദനീയമല്ലാത്ത ലൈറ്റുകൾ ഫിറ്റ് ചെയ്തതും അമിത ശബ്ദമുണ്ടാക്കുന്ന എയർഫോണുകൾ ഘടിപ്പിച്ചതുമായ വാഹനങ്ങൾ കണ്ടെത്തിയാൽ ഫിറ്റ്നസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. എയർ ഹോൺ ഉപയോഗിച്ചാൽ 5000 രൂപയാണ് പിഴ. വാഹനങ്ങളിൽ അനധികൃതമായി ലൈറ്റ് ഘടിപ്പിച്ചാലും 5000 രൂപ വരെ പിഴ ചുമത്തും. വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന വിവിധ വർണ്ണ ലൈറ്റുകൾ, LED ലൈറ്റുകൾ എന്നിവ അഴിച്ചു മാറ്റിയ ശേഷമേ സർവീസ് നടത്താൻ അനുവദിക്കുകയുള്ളൂ. സ്പീഡ് ഗവർണർ അഴിച്ചു വെച്ച് സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ ഫിറ്റ്നസ് റദ്ദാക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് ബാങ്ക് ഇടപാട് നടത്തുന്ന ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. ജനുവരി മാസത്തിൽ 15 ദിവസം ബാങ്കുകൾ അടഞ്ഞു കിടക്കും. അതായത് 15 ദിവസം അവധിയായിരിക്കും. ഇത് രണ്ടാം ശനിയാഴ്ച അതുപോലെ തന്നെ ഞായർ എന്നീ ദിവസങ്ങൾ ഉൾപ്പെടെയാണ് ഈ ഒരു 15 ദിവസത്തെ അവധി വരുന്നത്. ഇത് വിവിധ സംസ്ഥാനങ്ങളിൽ അവധി ലഭിക്കുന്ന ദിവസങ്ങളിൽ വ്യത്യാസമുണ്ടായിരിക്കും. പ്രാദേശിക അവധികൾ ചില സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കണം. RBI calendar പ്രകാരമുള്ള മൊത്തം അവധിയാണ് ഈ ഒരു 15 എന്ന് പറയുന്നത്. അതായത് ജനുവരി 1-ാം തീയതി ചില സംസ്ഥാനങ്ങളിൽ അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ അവധിയുണ്ട്. അത് കലണ്ടർ പ്രകാരമുള്ള അവധിയാണ്. അതുപോലെ തന്നെ രണ്ടാം തീയതി 5, 6, 11, 12, 14, 15, 16, 19, 22, 23, 25, 26, 30 എന്നിങ്ങനെയാണ് RBI calendar പ്രകാരമുള്ള അവധികൾ വരുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, പ്രതിമാസം 15,000 ലിറ്ററിൽ താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് സൗജന്യ കുടിവെള്ളം ലഭിക്കാനായി ജനുവരി 31 വരെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈൻ വഴിയോ അപേക്ഷകൾ നൽകാം. നിലവിൽ BPL ആനുകൂല്യം ലഭിക്കുന്ന ഉപഭോക്താക്കൾക്കും പുതിയതായി ആനുകൂല്യം വേണ്ടവരോ www.bplapp.kerala.government.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. BPL ആനുകൂല്യത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്ന ഉപഭോക്താക്കളുടെ വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ വിവരങ്ങളുമായി താരതമ്യം ചെയ്ത് അർഹരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യം നൽകുന്നതായിരിക്കും. പ്രവർത്തനരഹിതമായ വാട്ടർ മീറ്ററുകൾ, കുടിവെള്ള ചാർജ് കുടിശ്ശികയുള്ളവർക്ക് ജനുവരി 31-ന് മുൻപ് മീറ്റർ മാറ്റിവെക്കുകയും കുടിശ്ശിക അടയ്ക്കുകയും ചെയ്താൽ മാത്രമേ ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കണം. പൊതുവിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്ക് കാർഡിലേക്ക് മാറ്റാനുള്ള സമയം ഈ ഒരു ഡിസംബർ 31-ന് അവസാനിക്കും. അതായത് നാളത്തോടു കൂടി ഈ ഒരു തീയതി അവസാനിക്കുകയാണ്. ഈ ഒരു അവസരം അർഹരായിട്ടുള്ള ആളുകൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ഇതുവരെ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ അപേക്ഷയുടെ സ്ഥിതി പരിശോധിക്കുകയും വെരിഫൈഡ് ആയെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഡിസംബർ 31-ന് വൈകുന്നേരം 5 മണിക്ക് മുൻപായി തന്നെ തിരുത്തി സമർപ്പിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ്, ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്ത ആളുകളെ കണ്ടെത്താൻ തീരുമാനം. ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ പിഴ അടയ്ക്കുവാനുള്ള 1000 പേരെ കണ്ടെത്തും. അവരുടെ വീടുകളിലെത്തി പിഴ അടപ്പിക്കുവാനുള്ള നടപടിയാണ് കൈക്കൊള്ളുക. വാഹനാപകടം കുറയ്ക്കുവാനുള്ള പോലീസ് മോട്ടോർ വാഹന വകുപ്പ് സംയുക്ത പരിശോധനയുടെ ഭാഗമായാണ് ഈ ഒരു നടപടി. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.